നമ്മൾ തുടങ്ങാൻ പോവാണ്. റെഡിയാണോ ഗൈസ്? റെഡിയാണ്. അപ്പൊ നമുക്ക് പ്രയർ ചെയ്തിട്ട് തുടങ്ങാം.
അയ്യോ,
ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. സുന്ദരിയാ. ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. അമ്മേ, ജീവനുണ്ടെങ്കിൽ നമുക്ക് റീൽ ചെയ്യാം.
അയ്യോ,
അമൃത ടിവി നല്ലായിരുന്നു. ഏതായിരുന്നു നല്ലത്? ഇട്ട് തീരാൻ
എന്താ മുടി കളർ ഓറഞ്ച് ആണോ അത്?
ആ, ഇത് ഓറഞ്ച് ആട്ടോ.
നമുക്ക്
ആ, എഴുന്നേറ്റ്.
Game start. Apache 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 apache
ആഹാ ആഹാ
apache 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 apache.
ആഹാ ആഹാ. ഓ, ജയ്ഹിന്ദൊക്കെ വിളിക്കാൻ റെഡിയായി. നമ്മൾ തുടങ്ങാൻ പോവാണ്. റെഡിയാണോ ഗൈസ്? റെഡിയാണ്. അപ്പൊ നമുക്ക് പ്രയർ ചെയ്തിട്ട് തുടങ്ങാം. നന്നായിട്ട് പോണേ ഇന്റർവ്യൂ. എന്താ പ്രാർത്ഥിച്ചേ? എന്താ പ്രാർത്ഥിച്ചേ?
ബിഗ് സ്ക്രീനിൽ വരാം.
ബിഗ് സ്ക്രീനിൽ വരാനായിട്ട് ഇനി എന്താ ജാൻവി എന്താ പ്രാർത്ഥിച്ചേ?
ബിഗ് സ്ക്രീനിൽ വരാണ്.
ഓ, രണ്ടുപേരും ബിഗ് സ്ക്രീനിൽ വരാം. ഞാൻ എന്താ പ്രാർത്ഥിച്ചേന്നറിയാമോ? ഇന്റർവ്യൂ നന്നായിട്ട് പോവാൻ. ഞാൻ ഇന്ന് ഒരു എന്താ പറയാ അങ്കനവാടി ടീച്ചറുടെ റോൾ എടുക്കുവാണ്. ഞാൻ ഇന്ന് ഒരു ഇരുന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു പ്ലാൻ ചെയ്തു. പക്ഷെ എന്താ ഇരുന്നും കിടന്നും നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നത് അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലെ വൈറൽ താരങ്ങളാട്ടോ, കാശ്വിയും ജാൻവിയും. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടെയാണ്? Poppins media. പറഞ്ഞേ, Poppins കണ്ടിട്ടുണ്ടോ?
Poppins media.
Poppins കഴിച്ചിട്ടുണ്ടോ?
ആ ആ
കഴിച്ചിട്ടുണ്ടോ? പല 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 കളേഴ്സിലുള്ള Poppins.
ആ
ഏത് കളറാ ഇഷ്ടം?
എനിക്ക് പേർപ്പിൾ,
പേർപ്പിൾ ആണ് ഇഷ്ടം. ഏത് കളറാ ഇഷ്ടം?
Blue, purple and blue.
blue. Blue വെച്ച്
നമുക്ക് പേർപ്പിളും ബ്ലൂ ആണ് ഇഷ്ടം. നിങ്ങളുടെ ഫേവറേറ്റ് കളർ എന്താ?
അതുകൊണ്ടാണ് ഇന്ന് ബ്ലൂ ഇട്ട്. എന്റെ ഓറഞ്ച്.
എനിക്ക് അതുകൊണ്ട് ഓറഞ്ച് ഭയങ്കര ഇഷ്ടാ കഴിക്കാൻ.
ജാനിന്റെ ഫേവറേറ്റ് കളർ ബ്ലൂ, എന്റെ ഫേവറേറ്റ് കളർ പർപ്പിൾ.
പേർപ്പിൾ ആണല്ലേ ഇഷ്ടം. ഇന്ന് രണ്ടുപേരും എന്താ പറയാ, ബാഗിൽ നിറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാ വന്നത്. എങ്ങനെയാ വന്നത് ഷാർജയിൽ എങ്ങനെയാ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ?
ഫസ്റ്റ് നമ്മൾ അജ്മാനിൽ വന്ന്, പിന്നെ വീട് മാറ്റി ഷാർജ വന്ന്, ഫ്ലൈറ്റ് ദൂരെ പോയിട്ട് ഇവിടെ എത്തി.
ആ, ഇവിടെ എത്തി. അപ്പൊ ആദ്യം അപ്പൊ എങ്ങനെ ഫ്ലൈറ്റിനാണോ വന്നത്?
ആ,
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണൂര് പോയി. കണ്ണൂര് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് എങ്ങനെയാ വന്നത്? ഇന്റർവ്യൂവിന് വന്നപ്പോ എങ്ങനെയാ വന്നത്?
ട്രെയിനിൽ കൊണ്ട്.
ട്രെയിനിനാണല്ലേ വന്നത്?
ആ
ട്രെയിനിലെ ആൾക്കാരെയൊക്കെ കയ്യിലെടുത്ത് കാണാമല്ലോ, അമ്മ പറഞ്ഞു അല്ലേ?
ആ
ഇതെന്താ അനന്തശയനോ? എന്താ കവി ഉദ്ദേശിച്ചത്? ഞങ്ങൾക്ക് അങ്ങനെ ഇരിക്കണമെന്ന് വലിയ താല്പര്യമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഒരു പൂള് സെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങനെ നീന്തി തുടിച്ചൊരു ഇന്റർവ്യൂ അങ്ങ് കൊടുത്തേനെ അല്ലേ? വീട്ടില് സുഖല്ലേ? എല്ലാവർക്കും സുഖല്ലേ?
അതെ.
അതെ. ഈ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴേ ഇപ്പോ ഇങ്ങനെ ഭയങ്കരമായിട്ട് വൈറലായിട്ട് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുമ്പോ ഭയങ്കര സന്തോഷമൊക്കെ തോന്നാറില്ലേ? ആളുകളൊക്കെ വന്ന് പറയാറുണ്ടോ, ദേ കാശ്വി പോണോ, ദേ കാശ്വി പോണോ എന്നൊക്കെ പറയാറുണ്ടോ?
ആ,
ശബരിമല പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല പ്രാക്ടീസ്.
നല്ലായിരുന്നോ? ശബരിമല പോകുമ്പോ പ്രാക്ടീസോ?
അയ്യപ്പനെ പ്രാർത്ഥിച്ച്.
പ്രാർത്ഥിച്ച്. അയ്യോ, ഞങ്ങക്ക് മാറിപ്പോയതാ പ്രാക്ടീസ് എന്ന്. അപ്പൊ അവിടെ പോയപ്പോ കൊറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ വന്നോ, ഇത് കാശിയല്ലേ എന്നൊക്കെ ചോദിച്ചോ? നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ പോയേ? രണ്ടുപേരും കൂടിയാണോ ശബരിമലയിൽ പോയത്?
അയ്യോ, അതെ, ജാനിക്ക് പണിയാനോ അവിടെ.
അതെ. അച്ചോടാ, പനിയായിരുന്നോ? വാ ഇവിടെ ഇരിക്കാം വാ, ഇല്ലെങ്കിൽ ലബൂബു പിടിച്ചോണ്ട് പോകും. ഇവരുടെ ബാഗിന്റെ അകത്ത് രണ്ട് ലബൂബു ഉണ്ട്, കാണിച്ചു കൊടുക്ക്.
നോക്കേ, എന്താണ് പച്ച ലബൂബു, എന്റെ ബ്ലൂ ലബൂബു.
ബ്ലൂ ലബൂബു ആണ്. വന്നപ്പോ തന്നെ എന്നെ പേടിപ്പിച്ചായിരുന്നു അല്ലേ? ഞാൻ ഇപ്പൊ പേടിച്ചു പോയി. എനിക്ക് പേടിയാ ലബൂബുകള്. എന്നെ കൊണ്ട് കടിപ്പിക്കല്ലേ പ്ലീസ്. UKGയിലെ
അത് ജസ്റ്റ് ഫേക്ക് ആണ്.
ഫേക്കാണ്.
ലബൂബു മീൻസ് അത് ഫ്ലഫി മോൺസ്റ്റർ ആണ്.
ഭയങ്കര ഇഷ്ടാണോ മോൺസ്റ്ററിനെ? ഈ മോൺസ്റ്ററിനെ ഇഷ്ടാണല്ലേ? രാത്രി ഇപ്പൊ പേടിയൊന്നും തോന്നാറില്ല?
ഇല്ല, ഫേക്ക് അല്ല, നമുക്ക് ഇളങ്ങില്ല.
ആ
ജസ്റ്റ് തണ്ട് പേടിപ്പിക്കും.
ആ, അച്ഛനാണോ അമ്മയാണോ നിർബന്ധിച്ച് വീഡിയോസ് ചെയ്യിപ്പിക്ക?
അമ്മ.
അമ്മയാണോ? അമ്മ പറയോ ഈ വീഡിയോ ചെയ്യണമെന്ന്?
ആ
അമ്മയാണോ ഓരോ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് വരാ?
ആ
പാട്ടൊക്കെ എടുത്തിട്ട് വരണ അമ്മയാണോ? സെലക്ട് ചെയ്യോ അമ്മ?
ആ
നന്നായിട്ട് സെലക്ട് ചെയ്യോ അല്ലേ? സെലക്ട് ചെയ്ത് തരും. അപ്പൊ എന്നിട്ട് മോനെ ഇഷ്ടപ്പെട്ടിട്ട് അത് ചെയ്യാന്ന് പറയും, അങ്ങനെയാണോ?
സ്റ്റൈൽ അല്ല, നിന്റെ പല്ലേ
പല്ല് പോയോ? ആ. അമ്മേ എന്തോ വരുന്നുണ്ട്. എന്റെ പല്ല്
പച്ചയായി.
അയ്യോ, പച്ചല്ല മഞ്ഞയായിരിക്കും. എന്താ ഏതാടാ?
പച്ച എന്റെ പല്ല്.
പച്ചയല്ല, ഇത് വെള്ളയല്ല. നമുക്ക് കോൾഗേറ്റ് തേക്കാം.
പച്ച എന്റെ പാല്.
പാലല്ല, പല്ല്.
പച്ച എന്റെ പല്ല്.
നാളെ വരുമ്പോ ഒരു കോൾഗേറ്റ് എനിക്ക് മേടിച്ചോണ്ട് തരുവോ?
ഞാനെന്റെ ബാഗ്
അമ്മേ.
എന്റെ ബാഗ് പോലെ എന്തെങ്കിലും
ഇതിനകത്തുണ്ടാ കോൾഗേറ്റ് ഉണ്ടാ?
എനിക്ക് ടവലുണ്ട്.
ഓ, ഇതിനകത്ത് ഇല്ലാത്ത സാധനം ഇപ്പൊ എടുക്കണ്ട.
പിന്നെ
നമുക്ക് വാട്ട്സ് ഇൻ my bag ചെയ്യാനുള്ളതാ, എടുത്തു വെച്ചോ.
ആ
ഇത് ടവലൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലേ? നമ്മളെന്താ പറഞ്ഞു വന്നേ? ഞാൻ മറന്നുപോയി. ആ വീഡിയോസിന്റെ കാര്യം. ഇവര് വീഡിയോസ് ചെയ്യുമ്പോ ഉണ്ടല്ലോ, ഈ മുടി ഉണ്ടല്ലോ, ഈ മുടിയാണ് ഹൈലൈറ്റ്. എപ്പോഴും ഈ രണ്ട് ഇങ്ങനെ രണ്ട് ഉണ്ട ഇങ്ങനെ കെട്ടിയിട്ട് ഉണ്ടാവും അല്ലേ?
ഞാൻ UKGയിലാണ് പോയി.
UKGയിലാണോ പോയോ? മുടി വെട്ടണ്ടെന്ന് ആരാ പറഞ്ഞേ?
എന്റെ ബർത്ത്ഡേ ഇവിടെ ഉണ്ട്.
ബർത്ത്ഡേ അവിടെയായിരുന്നോ?
അല്ല, ഞാൻ ജൂലൈയിലാണ് എന്റെ ബർത്ത്ഡേ.
ആ, ഇങ്ങോട്ട് തിരിഞ്ഞ് സംസാരിക്കോ. ആ,
എന്റെ ബർത്ത്ഡേ ജൂലൈയിലാണ്.
എന്റെ ബർത്ത്ഡേ ജൂലൈയിലാ.
അയ്യോ,
അപ്പൊ നമ്മള് രണ്ടുപേരും ഒരു മാസാ.
എന്റെ മാമന്റെ ബർത്ത്ഡേയും ജൂലൈയിലാണ്.
മാമിന്റെ ബർത്ത്ഡേ ജൂലൈയിലാണോ?
മാമൻ.
മാമൻ, ആ മാമനും ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചതാ. ആ മാമൻ പറ, ഇവിടെ എന്താ
നമ്മൾക്ക്
അവിടെ ലിപ്സ്റ്റിക് ഒക്കെ ഇരുന്ന് മറന്നു. ഇപ്പൊ ഞങ്ങള് വന്നു കഴിഞ്ഞിട്ട് ഒരു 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 10 പ്രാവശ്യം അങ്ങനെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങള് 10 പ്രാവശ്യം അങ്ങനെ ഞങ്ങള് ലിപ്സ്റ്റിക് ബ്ലഷ് ഇട്ടോ.
ഓ അയ്യോ,
അയ്യോ, എന്തെന്നാ വീണേ? അയ്യോ, ലിപ്സ്റ്റിക് വീണ്.
പൊട്ടി പോയിട്ടില്ല.
ഈശ്വര, പെൺകുട്ടികൾക്ക് ലിപ്സ്റ്റിക് വീണ അത്ര ബുദ്ധിമുട്ടാ അല്ലേ?
ഓക്കേ, മൂടിയാ പോയി, മൂടിയാ പോയി,
കുഴപ്പമൊന്നുമില്ല. ഇത് നോക്കൂ, ഇവിടെ നോക്കൂ. അയ്യോ, മൂടി പോയിട്ടോ.
മൂടി പോയി.
ദൈവമേ, മൂടി പോയി. ഇവിടെ കിടന്ന് ബഹളാവും ഇനി. മൂടി എടുത്ത് തരാം ഞാൻ. അയ്യോ, മൂടിയില്ലെങ്കിൽ കുഴപ്പമുണ്ടോ? ഉണ്ടോ അവിടെ?
ലിപ്സ്റ്റിക് പോയിട്ടിട്ടതാണ് കുറച്ച്.
കിട്ടി
ഇവിടെ കിട്ടി.
കിട്ടി കിട്ടി, ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളുടെ ലിപ്സ്റ്റിക് പോയാ പിന്നെ ഞങ്ങള് വെറുതെ ഇരിക്കുവോ? ഇത് ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട്.
ഇച്ചിരി കണ്ണ് പോലെ തേച്ചിട്ട് പോലുണ്ട്. ഇനിയും ഡാർക്ക് കുറച്ചിട്ട്.
ഡാർക്ക് എനിക്കിത് കഴിഞ്ഞിട്ട് ഇട്ട് തരണം കേട്ടോ. ഇന്നൊന്ന് ഇങ്ങനെ
പക്ഷേ കളറ് ചേരൂല എന്ന്.
എന്റെയോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ തുടക്കും.
ആ തുറക്കും. അത് എനിക്ക് കളർ ചേരുന്ന ഇട്ട് തന്നാ മതി. നമ്മുടെ മുടിയുടെ കാര്യം പറഞ്ഞിട്ടേ നമ്മൾ മുഴുവനാക്കിയില്ല.
എനിക്ക് കളർ ചേരുന്ന ഇല്ല. അയ്യോ അയ്യോ, എന്റെ സിസ്റ്ററെ എന്നിനെ കൊറേട്ട് ന്യൂ തൊള്ളട്ട് ആമിയോ തൊള്ളട്ട് ബള്ളുമ്മിൽ തേച്ചിട്ട് ആമി ആമി അയ്യോ.
തന്നെ അത് തിരിഞ്ഞേ, ഒന്ന് കാണിച്ചു കൊടുത്തേ. അങ്ങോട്ട് നോക്ക്, ഇത് കാണിച്ചു കൊടുത്തേ.
ആ
ലിപ്സ്റ്റിക് ഇട്ട് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് സൈഡിലിരുന്ന് ഞങ്ങൾ ലിപ്സ്റ്റിക് അങ്ങ് ഇടുവാ.
പക്ഷെ വേസ്റ്റ് ആക്കണ്ട.
നിങ്ങളുടെ ലിപ്സ്റ്റിക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു ചങ്കിന് ഇത് മെൻഷൻ ചെയ്ത് കൊടുത്തോ.
പക്ഷേ എനിക്ക് ചേരന്റെ അവിടെ പെൻസിൽ ലിപ്സ്റ്റിക് ഉണ്ട്. പക്ഷെ അവിടെ മറന്നു പോയി, ദുബായിലാണ്.
ദുബായിലായിരുന്നു, അതും കൂടെ കൊണ്ടുവരായിരുന്നു.
എന്താ?
വേണ്ട.
സുന്ദരിയാ.
നിന്റെ വായ പൂട്ടുമ്പളേ നല്ല ഗ്രീൻ ഉണ്ട്.
ആണോ? ഞാൻ ലബൂബു അതാ. ആ അമ്മേ, ഇതിനുള്ള അവസരം ഞാൻ തരുന്നുണ്ട് കേട്ടോ.
അയ്യോ അയ്യോ,
അമ്മേ,
ഗ്രീനാണ്.
ഡെന്റിസ്റ്റ് ആവാനുള്ളൊരു ഭാവി ഞാൻ കാണുന്നുണ്ട്.
ഗ്രീനാണ്.
ഐസ് ഗ്രീനാ.
മതി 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 മതി.
അങ്ങോട്ട് തിരികെ കാണട്ടെ എല്ലാരും.
കണ്ടില്ലേ, ലൈറ്റ് അടിച്ചിട്ട് എനിക്ക് തോന്നുന്നു നോക്കുമ്പോ എല്ലാം പച്ചയായിട്ട്.
ഓ ഗ്രീൻ.
ആ, അതാണ്.
ആ അവിടത്തെ റിഫ്ലക്ഷൻ ആണത്.
എന്റെ കണ്ണ് ഗ്രീനായി.
ആ നിന്റെയും കണ്ണ് ഗ്രീനാ. ദേ നോക്ക്, ലൈറ്റ് ആണത്.
ലൈറ്റിലാണത്. ലൈറ്റ് തന്നെ ഗ്രീനാണ്.
അതേ മുടിയുടെ കാര്യം പറഞ്ഞില്ല, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. എന്റെ മുടിയല്ല, ഈ മുടി. ഈ മുടിയേ
ഇനി നമുക്ക് റീൽ ചെയ്യണം.
റീൽ ചെയ്യാം. ഞാൻ ജീവനുണ്ടെങ്കി, എനിക്ക് ബാക്കി ജീവനുണ്ടെങ്കിൽ നമുക്ക് റീൽ ചെയ്യാട്ടോ.
അയ്യോ, സ്റ്റോപ്പ് സ്റ്റോപ്പ്, ചേച്ചിന് മുടി വിട്ടേക്ക്.
അതെ വിട്ടേക്കു ഇത്തിരി നേരം.
ഓറഞ്ച് ആയാലും എന്റെ മുടി.
എനിക്ക് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തു തരണം കേട്ടോ.
എന്താ എന്റെ മുടി കളർ അറിയേ?
ആ കളറ് നല്ല കളറാണോ? ഏ
ഓറഞ്ച് ആണോ അത്? ആ കളർ ഓറഞ്ച് ആണ്. That's like a T-shirt.
ആ ഇത് ഓറഞ്ചാ, ശരിയാ.
നോക്കി
അങ്ങോട്ട് തിരികെ കാണില്ല ആൾക്കാര്.
നോക്കി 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 നോക്കി, കണ്ടില്ലേ? ഞാൻ എന്നെ മുടി കെട്ടുന്ന.
ആ അത് മുടി, ആ മുടി കെട്ടിത്തരുവാണോ
അമ്മ ഇത്
ഇത്? അതെ അങ്ങോട്ട് തിരിഞ്ഞാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, കാണണ്ട ആൾക്കാര്. വാ ബിഗ് സ്ക്രീനിൽ വരണ്ടേ?
അളകല്ലേ? ഇത് അയ്യ,
അമ്മേ
എന്താ ചെയ്യണ മുടിയാണ്.
ആ എന്താല്ലേ ഈ മുടി ഞാനങ്ങ് അഴിച്ചിടും, കുറച്ച് കഴിയട്ടെ.
എനിക്ക് തൂയ്ക്കണോ? നിന്റെ തല തൂയ്ക്കണോ? ഹെൽത്തി ഫുഡ് തിന്നണം.
നല്ല ഹെൽത്തി ഫുഡ് തിന്നാലാണ് നല്ല തല ഉണ്ടാവുള്ളൂ അല്ലേ?
ഓക്കെ.
അങ്ങനല്ലേ?
അല്ല അല്ല, നല്ല കുറച്ച് ലിപ്സ്റ്റിക് കൂടുതലാണ്.
അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി, അങ്ങോട്ട്
ഞാൻ കുറച്ച് തോന്നിക്കണം.
കൂടുതൽ അങ്ങോട്ട് തിരിഞ്ഞ് തുടക്കി, കാണില്ലല്ലോ. എന്നിട്ട് ഇനി ഇടണ്ടേ? ദേ ലിപ്സ്റ്റിക് ഇല്ല, തീർന്നല്ലോ. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
മതിയോ? ഞാൻ ടോർച്ച് ഇതാണ് ലിപ്സ്റ്റിക്.
വളരെ കുറച്ച് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന ഒരാളാണ്. ഒരു 5 മിനിറ്റ് കൂടുമ്പോ ഞങ്ങൾക്ക് അതൊന്ന് ടച്ചപ്പ് ചെയ്യണം, എന്നാലൊരു സമാധാനം കിട്ടുള്ളൂ. ഈ കളറ്, ഈ ഷെയ്ഡ് ആരാ സെലക്ട് ചെയ്തേ?
സമാധാനം കിട്ടി. അമ്മ അമ്മ
അമ്മയാ. ഓ അമ്മയുടെ ഷെയ്ഡാണോ അത്? അടിച്ചു മാറ്റിയതല്ലേ?
നോക്കിയേ, ഞാൻ പറയട്ടെ,
അങ്ങോട്ട് അങ്ങോട്ട് നോക്കി പാട്.
ഏത് കയ്യിലാണ് പളങ്ക് നീ ചൂസ് ചെയ്യണം.
ആ ഞാൻ ചൂസ് ചെയ്യാം
ഏത് കയ്യിലാ?
ഈ കയ്യിൽ. ഞാൻ ചൂസ് ചെയ്ത്.
എനിക്ക് പള്ളുണ്ട്, അത് എന്റെ പള്ളുണ്ടാണ്.
അതെ അതെന്നെ പളുങ്കായിരുന്നു അത്.
പക്ഷെ അത് എന്റെ പളങ്കൂടെ
ഇനി ഞാനത് രണ്ടും എന്റെ പളുങ്കാക്കും.
അല്ല, അത്
എന്റെ പളുങ്കാക്കമ്മ ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
പക്ഷെ എന്ത്?
ഒരു പാട്ട് പാടുവോ? അമ്മയടുത്ത് ഇപ്പൊ പോകാൻ പറ്റില്ല, അമ്മ അവിടെ ഇരിക്കട്ടെ, നമുക്കൊരു പാട്ട് പാടിയിട്ട് പോവാം.
ആമിന്റെ ഡോട്ടി ഫൗണ്ട്, ആമിന്റെ ഡോട്ടി.
ആ, അമ്മേന്റെ കോട്ടി തരാൻ ഞങ്ങൾ ഇവിടെ ഇരിക്കുക കേട്ടോ. Hi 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 hi. അതെ, ഒരു പാട്ട് പാടണം.
രണ്ട് കോട്ടിണ്ട്.
നമ്മൾ ഇത്ര നേരമായിട്ട് ഇന്റർവ്യൂ തുടങ്ങിയിട്ടില്ലായിരുന്നു. പറ്റിച്ചതാ.
പറ്റിച്ച.
പറ്റിച്ചതാ, ഇനി പറ്റിക്കില്ല.
നമുക്ക് നമുക്ക് ഇന്റർവ്യൂ.
ഒരു പാട്ട് പാടുവോ? ഒരു പാട്ട് പാടുവോ? രണ്ടുപേരും കൂടി ഒരു പാട്ട് പാടുവോ? ആ, പച്ച പച്ച.
ആ പച്ച പച്ച ആ പച്ച പച്ച.
അങ്ങോട്ട് തിരി. ആദ്യം തൊട്ട്, ആദ്യം തൊട്ട്. ആ.
Game start. ആ പച്ച പച്ച ആ പച്ച പച്ച ആ പച്ച പച്ച ആ ആ ആ പച്ച പച്ച ആ പച്ച പച്ച ആ പച്ച പച്ച ആ.
ആഹാ, ആഹാ. ബാക്കി.
Kissy Roma, Sandy. Red heart, red heart. That's why I'm. Come give me some beer real. Oh, oh, oh. Don't you want me like I want you, baby? Don't you need me like I need you now? See tomorrow, but I go crazy. All you gotta do is meet me at the ah, pacha, pacha, ah, pacha, pacha, ah, pacha, pacha, ah, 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 pacha, pacha, ah, pacha, pacha, ah, pacha, pacha.
പുതിയ സ്റ്റെപ്പ്. ഓ, എനിക്ക് ഭയങ്കര കലക്കി. അടുത്ത പാട്ട്.
തിങ്കൾ പൂവി നീരിലവൽ മിന്നും തങ്ക തിരിലവൽ വണ്ടിൻ മുട്ടി നിരിലവിൽ ചിന്തും പൊന്ന് തൈലവൽ.
ശ്ശോ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഈ UDCയുടെ ഒക്കെ ചെയ്യൂലേ, അതുപോലെയൊക്കെ സാരിയൊക്കെ ഉടുത്ത് തന്നെ ആരാ?
ഞാൻ.
പിന്നെ സന്ന സാരി ഉടുക്കുവോ? അത് പൂജ ഉടുപ്പിച്ച് തന്നെയല്ലേ? ഏ?
അതെ, ചേക്ക് സാരിയല്ല, തോട്ടാണ്.
തോർത്തായിരുന്നോ അത്? ഷോള്.
ഷോള് പച്ച തോട്ട് പോലെ ഉണ്ട്.
ആ.
അങ്ങനെ പക്ഷെ തോട്ട് കൊണ്ടാണ് നമ്മ നാളെ പാട്ട് കിട്ടേ.
നാടൻ പാട്ടും തോർത്തായിരുന്നു, അത് ഞാൻ കണ്ട്. ഈ മറ്റേ ഇവിടെയൊക്കെ പോയില്ലേ, ഇത് ഐറ്റം വേറെയൊക്കെ, ഇത് ഐറ്റം വേറെ ഫ്ലവേഴ്സിലൊക്കെ പോയിട്ടുണ്ടായിരുന്നില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേരും പോയപ്പോ?
ഫ്ലവേഴ്സ് നല്ല പിന്നെ അമ്മയുടെ ടിവിയും നല്ല.
നല്ലായിരുന്നു. അമൃത TV നല്ലായിരുന്നു. ഏതായിരുന്നു നല്ലത്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം നല്ലായിരുന്നു അല്ലേ? അവിടെ ആരാ ഇഷ്ടായത്? ജീവചേട്ടനെയൊക്കെ ഇഷ്ടായോ?
ജീവിച്ച കൃഷ്ണനോ കാസ്റ്റ്യൂം ഇട്ടതാണോ?
ആങ്കർ അല്ല അല്ല, ആങ്കറിങ് ചെയ്ത ചേട്ടൻ
ആ, അത് ജിയോണിയാണ്.
ജീവനാണല്ലേ?
അല്ല, ജിയോണോ?
ജീവനുണ്ടോ?
ഞാൻ പറയണേ ജിയോണോ?
ജിയോണോ? അതാരാ?
ജിയോണോ നാട്ടിലില്ലേ?
ആ
അത് റീൽസ് കേൾക്കുന്നുണ്ട്.
ആ, റീൽസ് ഒക്കെ കണ്ടിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടായല്ലോ.
എനക്കോ നമ്മൾ കോപ്പിയേക്കുണ്ട് ജിയോണോ?
അതാരാ അത്?
മനസ്സിലാവില്ല ജിയോണെന്ന്.
ഇല്ലോ, എനിക്ക് മനസ്സിലാവാത്തതായിരിക്കും.
പൈനോക്ക് പൈനോക്ക്
എനിക്ക് കണ്ടിട്ടറിയാമായിരിക്കും. പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അമ്മ, പൈനോക്ക് പൈനോക്ക്.
അല്ലേ?
നല്ലായിരുന്നോ? സ്റ്റേജിൽ കയറിയപ്പോ പേടിയായോടാ?
ഏ?
സ്റ്റേജിൽ കയറിയപ്പോ പേടിച്ചായിരുന്നോ? അത്രയും പേരൊക്കെ ഇരിക്കല്ലേ.
പേടിയില്ല, ഒന്നുമില്ല, പേടി ഒന്നുമില്ല.
അങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്. ആ, അപ്പൊ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല? പേടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പേടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ലല്ലോ.
ഇല്ലല്ലോ, ഞങ്ങക്ക് പേടിയൊന്നുമില്ലല്ലേ? നിങ്ങൾ സിസ്റ്റേഴ്സ് ആണോന്ന് എല്ലാരും ചോദിക്കാറുണ്ടോ? നിങ്ങൾ കൂട്ടുകാരാണോന്ന് ചോദിക്കാറുണ്ടോ? എല്ലാരും ഫ്രണ്ട്സ് ആണോന്ന് ചോദിക്കാറുണ്ടോ?
എന്ത്?
ഫ്രണ്ട്സ് ആണോ നിങ്ങളെന്ന് ചോദിക്കാറുണ്ടോ?
അത്
ഓ അയ്യോ, കണ്ണിലെന്തോ ഇരിക്കുന്നു.
ജി എ ജി
കണ്ണ് എന്തോ ട്വിൻസ് ആണോന്ന് ചോദിക്കും.
മുടിയല്ലേ? അത് എന്റെ മുടിയാണ്. സിസ്റ്റേഴ്സ് ആണ്.
സിസ്റ്റർ, നിങ്ങൾ സിസ്റ്റേഴ്സ്.
അതെന്റെ മുടിയാണ്.
മുടി അഴിഞ്ഞോ?
ട്വിൻസ് അല്ലല്ലോ. അതെന്റെ മുടിയാണ്.
അത് മുടിയായിരുന്നോ?
ആ.
അയ്യോ, നല്ല വെള്ള കിട്ടിയല്ലോ.
നല്ല പില്ലു കിട്ടിയല്ലോ.
എന്നിട്ട് ഈ മുടിയൊക്കെ രാവിലെ എത്ര നേരം എടുക്കും ഈ മുടിയൊക്കെ കെട്ടിത്തീരാൻ?
ഒന്നാം ബലൂൺ തര, ഒരു നല്ല പിപ്പി തര.
ആ, ഓടി ഓടി വാ പാട്,
അയ്യോ, ഒന്നാം തലും ബലൂൺ തര, ഒരു നല്ല പിപ്പി തര. ഒന്നാം തലും ബലൂൺ തര, ഒരു നല്ല പിപ്പി തര.
അങ്ങോട്ട് നോക്കി പാട്.
ഓടി ഓടി വാ, ഓടി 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 വന്നര മുട്ടൻ തന്നാട്ടെ, ചക്കര മുട്ട തന്നാട്ടെ.
തന്നാലേ തന്നാട്ടെ.
ഒരു മുത്തം കൊടുത്തേ. ഓ, പിഞ്ചു വായ.
അയ്യോ,
അയ്യോ, അതെന്തുപറ്റി?
ആട്ടുകാർ വെച്ചതല്ല, ആളെ മുട്ട ചെണ്ടത്തല,
മൂത്ത് തൊട്ട് പോയി.
മൂക്ക് മുട്ടിയാ? അച്ചോടാ, പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കേട്ടോ.
ആട്ട് താന വെച്ചതല്ല, ആന രണ്ടതല.
ഞങ്ങളൊരു പാട്ട് പറഞ്ഞു ബാ, അങ്ങോട്ട് നേരെ നോക്കി പാട്.
ആർ കഴിഞ്ഞ് അടുത്തതേ പാടുള്ളൂ.
ഒന്നും കൂടി, ഒന്നും കൂടി, ഞാൻ കേട്ടില്ല.
അയ്യോ
മൂക്ക് മുട്ടിയപ്പോ ഞാനങ്ങ്
അയ്യോ, വലിയ കേൾക്കുന്നോ?
മൂക്ക് മുട്ടിയോണ്ട് ഞങ്ങൾക്കൊന്ന് സ്നേഹിക്കണമെന്ന് തോന്നി. ഒന്ന് ഉറക്കിക്കേ, ഉറക്കിക്കോ ഒന്ന് ചേച്ചിയല്ലേ, ഒന്ന് ഉറക്കിക്കണ്ടോ.
അയ്യോ അയ്യോ,
അമ്മേ,
ഗോട്ടി.
ഗോട്ടി.
അയ്യോ, ഗോട്ടിയോട് പോയി.
ആ, ആള് പോയി. ഇനി ഞാൻ കുറച്ചേരം അമ്മേനെ ഇങ്ങ് വിളിച്ചു വരുത്തട്ടെ? അമ്മേനെ വിളിക്കാം. ഞാൻ ഇവരുടെ മുന്നിൽ കീഴടങ്ങി.
Polly Poppins.
എന്നിട്ട് ഞാൻ വിചാരിച്ചു ഈ എന്താ പറയാ, രണ്ട് കുരുന്നുകളുടെ അമ്മേനെ വിളിക്കാം. എങ്ങനെ ഇതുങ്ങളെ രണ്ടുപേരെ കൂടി നോക്കണേന്ന് എനിക്കൊന്ന് അറിയണം.
അയ്യോ, വൈറസ്.